ഇത് നോക്കുക, ഈ ഉളമ്പാറയിലോ കുതിരവട്ടത്തിലോ ആളുകൾ ചെയ്യുന്ന ഇതേ കാര്യം ഒരു സമൂഹത്തിലെ ഭൂരിപക്ഷം ആൾക്കാരും സമാനമായ കാര്യം ചെയ്യുകയാണെങ്കിൽ, ഇപ്പം മണ്ണിൽ കിടന്ന് ഉരുളുക, മണ്ണിൽ ഉരുള പോയിട്ട് കൈകുത്തി വീണാൽ തന്നെ ഭയങ്കര കഷ്ടമാണ്, പിന്നെ പോയി കുളിക്കണം, പിന്നെ ഡ്രൈ ക്ലീൻ ചെയ്യണം, എന്തൊക്കെ വിഷയമാണ്. മണ്ണിൽ കിടന്ന് ഉരുളുക. ഒരുത്തൻ അഞ്ച് പൈസയുടെ ഒരു ഒരു സഹായം ചെയ്യാത്തവനാണ് ഈ മണ്ണിൽ കിടന്ന് ഉരുളുന്നത്. എന്തോ ആനമുട്ട പ്രതീക്ഷിച്ചാണ് അവൻ ചെയ്യുന്നത്. അപ്പോൾ ആളുകൾ എല്ലാവരും ഇങ്ങനെ മാറി നിന്ന് നോക്കണം, ആ ഉരുള മോനെ ഉരുളടാ ഉരുളടാ എന്ന് പറയും. അതൊരു പവിത്രമായ കാര്യമാണ്. അതിൻ്റെ കാര്യം എന്താണ്? അതിൻ്റെ റീസൺ വിശ്വാസം. വിശ്വാസത്തിൻ്റെ പേരിലല്ല ഇത് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ അവനെ വട്ടനെന്ന് വിളിക്കുക മാത്രമല്ല, അവനെ ഉടനെ അങ്ങോട്ടോ ഊളംപാറയിലോട്ടോ ഇങ്ങോട്ട് കുതിരവട്ടത്തോട്ടോ ഇങ്ങനെ പാക്ക് ചെയ്ത് വിടും. ഏതെങ്കിലും അടുത്ത വണ്ടി എവിടാന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് വിടും. പക്ഷേ അത് വിശ്വാസത്തിൻ്റെ പേരിലാണെങ്കിൽ എല്ലാവരും വെട്ടി മുറിവേൽപ്പിക്കുന്നു. ആണ്ടെ ഷിയാക്കാരുടെ ഒരു വിനോദമാണ് വെട്ടി കൊച്ചു കുട്ടികളെ കൊണ്ടുവന്നുണ്ട്. ഓ എന്തോ ഉന്മാദം. വേറെ ഏതെങ്കിലും രീതി നിങ്ങളുടെ ബ്ലേഡ് വെച്ചൊന്ന് പോറി കഴിഞ്ഞാൽ നിങ്ങൾ അകത്ത് കിടക്കും. കവളിക്കൂടെ ശൂലമിറക്കുക, പെൺവേഷം കെട്ടി നടക്കുക ആണുങ്ങൾ വിശ്വാസത്തിൻ്റെ പേരിലല്ലാതെ ആണുങ്ങൾ പെണ്ണുങ്ങളടക്കം സംസാരിക്കുന്ന പോലും സഹിക്കാൻ വയ്യാത്ത ഒരു സമൂഹമാണ്. അത്രയ്ക്ക് പാട്രിയാർക്കിക്കൽ എന്താ പറയുക ആധിപത്യമുള്ളൊരു സമൂഹമാണ്. അവിടെയാണ് എന്തോ വലിയ സാധനം പ്രതീക്ഷിച്ചുകൊണ്ട് വെറുതെ ചെയ്യുന്നൊന്നുമല്ല.